നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ പ്രബലമായ സംഘടന നായർ സർവീസ് സൊസൈറ്റി, അതായത് NSS, നിലപാടുകളിൽ ചില വ്യതിയാനങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ഇത്രയും നാൾ NSS എടുത്ത ഒരു നിലപാട് സമദൂര രീതിയിലുള്ള ഒരു സിദ്ധാന്തം എന്ന രീതിയിലായിരുന്നു. അതായത് ഒരു പാർട്ടിയോടും പ്രത്യേക മമത വേണ്ട, വാത്സല്യം വേണ്ട, സ്നേഹം വേണ്ട, എല്ലാവരോടും ഒരേ അകലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു പോക്ക്, അതായിരുന്നു നായർ സർവീസ് സൊസൈറ്റി ഇത്ര നാളും കൈക്കൊണ്ടിരുന്ന നിലപാട്. അവിടെ കോൺഗ്രസോ CPMോ CPIയോ BJPയോ ഒന്നും വിഷയമായിരുന്നില്ല. എല്ലാവരോടും ഒരേപോലെ ഒരു കൈ അകലത്തിൽ നിർത്തുക എന്ന് തന്നെയായിരുന്നു NSSൻ്റെ നിലപാട്. എങ്കിൽ ഇപ്പോൾ അതിൽ വലിയ മാറ്റങ്ങൾ വരുന്നു എന്നത് വേണമെങ്കിൽ എടുത്തു പറയാം. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അതിന് തുടക്കമിട്ടത് സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 20-ന് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമമാണ്. ഈ അയ്യപ്പ സംഗമത്തിലേക്ക് NSSനെ പ്രത്യേകമായി സർക്കാർ ക്ഷണിച്ചിരുന്നു. അങ്ങനെ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് NSSൻ്റെ പ്രതിനിധി പമ്പയിൽ എത്തുകയും ചെയ്തു. എന്നാൽ അതിന് പിന്നാലെ 22-ന് നടന്ന ഹൈന്ദവ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഹിന്ദു സംഗമത്തിൽ NSSനെ ക്ഷണിച്ചിരുന്നുവെങ്കിലും അന്ന് NSS അതിൽ പങ്കെടുത്തിരുന്നില്ല. ഇതാണ് വാർത്തയായത്. അങ്ങനെ ആ വാർത്തകൾക്കൊടുവിൽ ഇപ്പോൾ കൃത്യമായ മറുപടിയുമായിട്ട് NSSൻ്റെ ജനറൽ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ വിശ്വാസമാണ് എന്നുള്ളതാണ് NSS general secretary G Sukumaran Nair ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിശ്വാസ പ്രശ്നത്തിലെ നിലപാട് മാറ്റം സ്വാഗതാർഹമാണ്. അതായത് സർക്കാരിൻ്റെ വിശ്വാസ പ്രശ്നത്തിൽ വന്ന നിലപാട് മാറ്റം സ്വാഗതാർഹമാണ് എന്ന്. യുവതികളുടെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു എന്നും, യുവതികളെ അന്ന് നേരത്തെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നു എന്നും, എന്നാൽ അവർ ചെയ്തില്ലല്ലോ എന്നുമാണ് ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറി ചോദിക്കുന്നത്. കോൺഗ്രസിന് വിശ്വാസ പ്രശ്നത്തിൽ ഉറച്ച നിലപാടില്ലെന്നും കേന്ദ്ര സർക്കാർ വിശ്വാസികൾക്കായി ഒന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുക കൂടി ചെയ്യുകയാണ്. ആരോടും ഞങ്ങൾക്ക് എതിർപ്പില്ല, ആശയങ്ങളോടാണ് എതിർപ്പ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ അന്നത്തെ മന്ത്രി വി മുരളീധരൻ ശബരിമല വിഷയത്തിൽ നിയമമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് എന്തായി? വല്ലതും നടന്നോ? കോൺഗ്രസിനെ കൊണ്ടും ഒന്നും കഴിയില്ല. അതുകൊണ്ട് നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർ തന്നെ ആ പ്രശ്നങ്ങൾക്ക് അയവ് വരുത്താൻ ശ്രമിച്ചാൽ അവരുടെ ആശയങ്ങളോട് യോജിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് രാഷ്ട്രീയമില്ല. BJPയെ കൊണ്ടും കോൺഗ്രസിനെ കൊണ്ടും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ നിലപാട് എന്താണെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. അവരുടെ നിലപാട് വിശ്വാസികൾക്ക് അനുകൂലമല്ല എന്ന കാര്യം കൂടിയാണ് ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനി സമദൂരമില്ല, NSSൽ ഇനി സമദൂരമില്ല, അല്ലെങ്കിൽ സംഘടനയിൽ NSSൽ എന്ന് പറയുമ്പോൾ സംഘടനയിൽ ഇനി സമദൂരമില്ല.
സർക്കാരിനോട് ഒരു ചെറിയ ചെറിയ ചായ്വ്, അതായത് സിപിഎമ്മിനോട് ഇടതുപക്ഷത്തോട് ചെറിയ ചായ്വ് കാണിക്കാനാണ് ഇപ്പോൾ എൻഎസ്എസ് ശ്രമിക്കുന്നത് എന്ന് വ്യക്തം. ആ സുകുമാരൻ നായരുടെ വാക്കുകളിലും അത് നിഴലിക്കുന്നുണ്ട്. കാരണം എൻഎസ്എസിന് വേണ്ടി അല്ലെങ്കിൽ സമുദായത്തിന് വേണ്ടി, ഹൈന്ദവ സഭയ്ക്ക് വേണ്ടി ബിജെപിക്കോ കോൺഗ്രസിനോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവർ ചെയ്യുകയുമില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ പശ്ചാത്തപിക്കുകയും അത് മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തോട് ഒപ്പം ചേർന്ന് മുന്നോട്ട് പോകാനാണ് എൻഎസ്എസിൻ്റെ നിലവിലുള്ള തീരുമാനം എന്നുകൂടിയാണ് ഇപ്പോൾ എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇനി അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന ഇലക്ഷനുകളെ ഇത് നിർണായകമായി ബാധിക്കും. തങ്ങൾക്ക് അനുകൂലമാണ് എൻഎസ്എസ് എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ സിപിഎമ്മും ഇടതുപക്ഷവും എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ ഇതിനോട് എൻഎസ്എസ് നേരത്തെ, ബിജെപി ഇതിനോട് ശക്തമായി എതിർത്ത് ചില പ്രസ്താവനകൾ നേരത്തെ ഇറക്കിയിരുന്നു. കാരണം ഹൈന്ദവ സംഘടനകൾ നടത്തിയ ഹിന്ദു പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ എൻഎസ്എസ് എടുത്ത തീരുമാനം ഒരിക്കലും യുക്തികരമല്ല എന്നുള്ളതായിരുന്നു ബിജെപിയുടെ നിലപാട്. എന്നാൽ കോൺഗ്രസ് ഇതിനോട് ഒന്നും വ്യക്തമായി മറുപടി പറയാൻ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. പക്ഷേ സിപിഎമ്മും ഇടതുപക്ഷവുമൊക്കെ ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൻഎസ്എസ് തങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ പിണറായിക്കും ഇടതുപക്ഷത്തിനുമുള്ളത് എന്ന് വ്യക്തം.